ഓം ഗം ഗണപതയേ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും Kodungallur Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാലഭൈരവനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കാലഭൈരവനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ശിവന്റെ ഒരു ഉഗ്രരൂപമാണ് kalabhairavan. താമരപ്പൂക്കൾ പോലെയുള്ള കോപാകുലമായ കണ്ണുകൾ, കടുവയുടെ പല്ലുകൾ, ജ്വലിക്കുന്ന മുടി, കഴുത്തിലോ കിരീടത്തിലോ ഒരു പാമ്പ്, അതുപോലെ മനുഷ്യ തലയോട്ടികളുടെ ഒരു മാല എന്നിവയോടെയാണ് സാധാരണയായി അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നത്. ഭയാനകമായ ഒരു മുഖഭാവത്തോടെ കാലഭൈരവന്റെ കൈകളിൽ ഒരു ഡ്രം, ത്രിശൂലം, ബ്രഹ്മാവിന്റെ ഛേദിക്കപ്പെട്ട അഞ്ചാമത്തെ തല എന്നിവയുണ്ട്. ഹലാഹല വിഷം വിഴുങ്ങിയതിനാൽ അവന്റെ തൊണ്ട നീലയാണ്. അതിനാൽ മരണത്തെ ജയിച്ചവനായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ കണ്ണ് പരമമായ ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. കാലഭൈരവനെക്കുറിച്ച് രസകരമായ നിരവധി ഐതിഹ്യങ്ങൾ ഉണ്ട്. ശിവമഹാപുരാണത്തിലെ ഒരു കഥ എങ്ങനെയെന്നാൽ അദ്ദേഹത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നു. വിഷ്ണുവിനോട് പ്രപഞ്ചം സൃഷ്ടിച്ചതിനാൽ തന്നെ ആരാധിക്കാൻ പറഞ്ഞു. ഇതിൽ കോപാകുലനായ ശിവൻ കാലഭൈരവന്റെ രൂപം സ്വീകരിച്ചു. ബ്രഹ്മാവിന്റെ 5 തലകളിൽ ഒന്ന് വെട്ടിമാറ്റി. അങ്ങനെ ബ്രഹ്മാവിന് ഇപ്പോൾ 4 തലകൾ മാത്രമേയുള്ളൂ. അഞ്ചാമത്തെ ഭൈരവനെ ശിവൻ വഹിക്കുന്നു. എന്നാൽ ബ്രഹ്മാവിന്റെ തല വെട്ടിമാറ്റിയതിലൂടെ ശിവൻ ഒരു ബ്രാഹ്മണനെ കൊന്ന കുറ്റക്കാരനായി. ഇക്കാരണത്താൽ ഭൈരവന് 12 വർഷത്തോളം തല തന്നോടൊപ്പം കൊണ്ടുപോകേണ്ടി വന്നു. പാപത്തിൽ നിന്നും മോചനം നേടുന്നതുവരെ അദ്ദേഹം ഒരു അലഞ്ഞു തിരിയുന്നവനെ പോലെ ചുറ്റി നടന്നു. ഭൈരവന്റെ വിഗ്രഹം പലപ്പോഴും ഈ ഭയാനകമായ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഭൈരവ എന്ന വാക്കിന് ആഴമേറിയ അർത്ഥമുണ്ട്. ഭായ് എന്നത് ഭയത്തെയും തിളക്കമുള്ള പ്രകാശത്തെയും സൂചിപ്പിക്കുന്നു. അത് ഒരാൾക്ക് ഭൗതിക സമ്പത്ത് നൽകാൻ കഴിയും. രാവ എന്നത് പ്രതിധ്വനിയെ സൂചിപ്പിക്കുന്നു. രാ എന്നത് നിഷേധാത്മകതയെയും ഞെരുക്കിയ ബോധത്തെയും ഇല്ലാതാക്കുമ്പോൾ വാ എന്നത് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ചുരുക്കത്തിൽ ഭയം ഉപയോഗിച്ച് നമുക്ക് അസീം ആനന്ദ് അല്ലെങ്കിൽ വലിയ ആനന്ദം നേടാൻ കഴിയും എന്നാണ് ഭൈരവ എന്ന വാക്കിന്റെ അർത്ഥം.
ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെ ഒരു പ്രചണ്ഡ രൂപമാണ് kalabhairavan. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമാണ് kalabhairavan എന്നാണ് വിശ്വാസം. ഹിന്ദുമതത്തെ കൂടാതെ ജൈന ബുദ്ധമതങ്ങളിലും കാലഭൈരവനെ ആരാധിക്കാറുണ്ട്. സംഹാരരുദ്രനായിട്ടാണ് കാലഭൈരവനെ പൊതുവെ ചിത്രീകരിക്കാറുള്ളത്. ശരീരത്തിൽ സർപ്പങ്ങളും കപാലമാലയും ആഭരണമായി അണിഞ്ഞിരിക്കുന്നു. മഹാദേവന്റെ രൂപങ്ങളായ 8 ഭൈരവന്മാരിൽ പ്രധാനിയാണ് kalabhairavan. മഹേശ്വരൻ ഈ രൂപത്തിൽ ബ്രഹ്മാവിൻ്റെ അഞ്ചാമത്തെ ശിരസ് നുള്ളിയെടുത്തുവെന്ന് ശിവപുരാണത്തിൽ കാണാം. കാലത്തിന്റെ അഥവാ സമയത്തിന്റെ ഈശ്വരനായിട്ടും കാലഭൈരവനെ സങ്കല്പിക്കാറുണ്ട്. കാവൽ ദൈവമായ കാലഭൈരവനെ ആരാധിച്ചാൽ കാലദോഷങ്ങളും കഠിനമായ ദുരിതങ്ങളും അകന്ന് ദീർഘായുസ് ലഭിക്കുമെന്നാണ് വിശ്വാസം. സുവർണ ഭൈരവൻ എന്ന രൂപത്തിൽ സമ്പത്തും ഐശ്വര്യവും നൽകുന്നതും ഭൈരവൻ തന്നെ എന്ന് വിശ്വാസമുണ്ട്. ശനിയുടെ യഥാർത്ഥ ദേവതയും കാലഭൈരവനാണെന്നാണ് ഐതിഹ്യം. സതിയുടെ ശരീരപിണ്ഡങ്ങളുടെ രൂപത്തിൽ ആദിപരാശക്തി കുടികൊള്ളുന്ന ശക്തിപീഠ ക്ഷേത്രങ്ങളുടെ സംരക്ഷണമൂർത്തിയായി കാലഭൈരവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കാശിയിലെ കാലഭൈരവ ക്ഷേത്രം പ്രസിദ്ധമാണ്. കാശിയുടെ കാവൽ ദൈവമായ kalabhairavan സകല ആപത്തുകളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പഴശ്ശിനിക്കടവ് മുത്തപ്പൻ, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവനായ ക്ഷേത്രപാലൻ എന്നിവർ കാലഭൈരവന്റെ സങ്കല്പമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ശിവന്റെ ഒരു പ്രചണ്ഡമായ രൂപമാണ് kalabhairavan. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമായാണ് kalabhairavan എന്നാണ് വിശ്വാസം. ശരീരത്തിൽ സർപ്പങ്ങളെയും കപാലമാലയും ആഭരണങ്ങളായി അണിഞ്ഞിരിക്കുന്നു. നായയാണ് കാലഭൈരവന്റെ വാഹനം. ശിവന്റെ ഉഗ്രരൂപങ്ങളായ 8 ഭൈരവന്മാരിൽ ഒരാളാണ് kalabhairavan. കാലത്തിന്റെ അഥവാ സമയത്തിന്റെ ഈശ്വരനായും കാലഭൈരവനെ ആരാധിക്കാറുണ്ട്. പ്രപഞ്ചത്തിന്റെ സമയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിർണയിക്കുന്നവനാണ് ഭൈരവൻ. സമയം വൃഥാ ചെലവഴിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുവാനും ബുദ്ധിപൂർവം വിനിയോഗിച്ച് ജീവിതം വിജയപ്രദമാക്കുവാനും സമയനിർണയ നിയന്താവായ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിക്കാം.
പരമശിവ ഭഗവാൻ ഭൈരവ അവതാരമെടുത്തതിൻ്റെ പിറകിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനും ശിവനും ഇടയിൽ ആരാണ് കൂടുതൽ ശക്തിമാൻ എന്ന കാര്യത്തിൽ ഒരു തർക്കം ഉടലെടുത്തിരുന്നു. പ്രശ്നപരിഹാരത്തിനായി ശിവഭഗവാന്റെ നേതൃത്വത്തിൽ ഒരു സഭ ചേരുകയും മഹാമുനിമാരും ഋഷിമാരും സിദ്ധന്മാരും ജ്ഞാനികളും സന്നിഹിതരുമായിരുന്നു. സഭയുടെ തീരുമാനങ്ങൾ എല്ലാവരും അനുസരിക്കണമെന്ന നിബന്ധനയും മുന്നോട്ട് വച്ചു. ശിവഭഗവാന് ഏറ്റവും ശക്തിമാനാണെന്ന് എല്ലാവരും അംഗീകരിച്ചു. എല്ലാവരും നിബന്ധന അംഗീകരിക്കുവാൻ തയ്യാറായെങ്കിലും ബ്രഹ്മാവ് മാത്രം വഴങ്ങാൻ കൂട്ടാക്കിയില്ല. തർക്കങ്ങൾക്കൊടുവിൽ ബ്രഹ്മാവ് ശിവനെ അപമാനിക്കുന്നു. കോപാകുലനായ ശിവഭഗവാൻ ബ്രഹ്മാവിൻ്റെ 5 തലകളിൽ ഒരെണ്ണം വെട്ടിമാറ്റുന്നു. കലിയടങ്ങാതെ ശിവഭഗവാൻ ഉഗ്രമായ പ്രളയരൂപത്തിൽ പ്രത്യക്ഷമാവുകയും പ്രളയത്തിൽ 3 ലോകങ്ങളും നടുങ്ങി വിറയ്ക്കാനും തുടങ്ങി. പ്രളയത്തിനിടയിൽ ഉഗ്രരൂപമായ ഭൈരവ ഭഗവാന്റെ രൂപം കറുത്ത പട്ടിയുടെ മുതുകിലിരുന്ന് വരുന്നതും പ്രത്യക്ഷമായി. പാപികളെ ശിക്ഷിക്കുവാൻ കയ്യിൽ ദണ്ഡുമായി വന്ന ഭൈരവൻ ദണ്ഡപാണിയെന്നും അറിയപ്പെടുന്നു. ഉഗ്രരൂപമായ ഭൈരവനെ കണ്ട് ആരാണ് കൂടുതൽ ശക്തിമാനെന്ന സംശയം തീരുകയും ബ്രഹ്മാവ് ഭയന്നു പോകുകയും തൻ്റെ തെറ്റിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. കൂട്ടത്തിൽ ഈ അപ്രതീക്ഷിത സംഭവങ്ങളിൽ പരിഭ്രാന്തിയിലായ മറ്റു ദേവതകളും പരമശിവനോടും ഭൈരവ ഭഗവാനോടും പ്രാർത്ഥനയോടും അപേക്ഷയോടും കൂടി ക്ഷമ ചോദിക്കുകയും തെറ്റു പൊറുക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ശാന്തസ്വരൂപം കൈക്കൊണ്ട ശിവഭഗവാൻ ബ്രഹ്മാവിൻ്റെ 5-ാം തല യഥാസ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിക്കുകയും ബ്രഹ്മാവിനോട് പൊറുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ടായതാണ് ശിവഭഗവാന്റെ ഭൈരവ അവതാരം. നവഗ്രഹങ്ങളെയും 12 രാശികളെയും അഷ്ടദിക്പാലകരെയും തന്നിലാക്കിയ മൂർത്തിഭാവമാണ് ഭൈരവൻ്റേത്. ഭൈരവനെ വണങ്ങിയാൽ സകല ദോഷങ്ങളിൽ നിന്നും മോചനം നേടാം. ഭൈരവ ഉപാസകരെ ശനി ഭഗവാൻ ഒരു രീതിയിലും ഉപദ്രവിക്കാറില്ല. ഭൈരവന് 64 മൂർത്തിഭാവങ്ങളുണ്ട്. കാശിയിൽ കാലചക്രത്തെ നിയന്ത്രിക്കുന്ന ഭൈരവമൂർത്തി കാലഭൈരവനായി വാണരുളുന്നു. അമ്പലങ്ങളുടെ സംരക്ഷകനായതിനാൽ കാലഭൈരവനെ ക്ഷേത്രപാലകനെന്നും പറയും. യാത്ര പുറപ്പെടും മുമ്പ് ഭൈരവനെ പ്രാർത്ഥിക്കണമെന്ന് സിദ്ധന്മാർ പറയുന്നു. ശനീശ്വരന്റെ ഗുരുവാണ് കാലഭൈരവമൂർത്തി.
ഇനി നമുക്ക് കാലഭൈരവ ജയന്തി എന്താണെന്ന് മനസ്സിലാക്കാം. മാർഗശീർഷ കൃഷ്ണപക്ഷ അഷ്ടമി ദിവസം ശിവഭഗവാൻ ഭൈരവ ഭഗവാന്റെ രൂപത്തിൽ അവതാരമെടുത്ത ദിവസമാണ് കാലഭൈരവ ജയന്തി അല്ലെങ്കിൽ കാല അഷ്ടമിയായി ആചരിക്കുന്നത്. എല്ലാ മാസങ്ങളിലുമുള്ള കൃഷ്ണപക്ഷ അഷ്ടമി ദിവസങ്ങളിലും ഭൈരവ ജയന്തി പൂജ നടത്തപ്പെടുന്നുവെങ്കിലും ഭൈരവ ജയന്തി ദിവസം നടക്കുന്ന പൂജകൾക്ക് ചടങ്ങുകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. പരമശിവ ഭഗവാൻ ഭൈരവ രൂപത്തിൽ അവതാരമെടുത്തതിന് ശേഷമാണ് ഈ ദിവസം ഭൈരവ ജയന്തിയായി ആചരിക്കാൻ തുടങ്ങിയത്. ഉഗ്രരൂപിയായ കാലത്തിൻ്റെ അധിപനായ അഥവാ കാലത്തിൻ്റെ ദൈവമായ ശിവഭഗവാനെ ദണ്ഡപാണിയായ കാലഭൈരവ രൂപത്തിൽ ഈ ദിവസം ഉപാസന ചെയ്ത് ആരാധിച്ചാൽ എല്ലാവിധ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനവും ദുഷ്ടശക്തികളിൽ നിന്നുള്ള ദൃഷ്ടിയും ദുഷ്ടക്കണ്ണും ഇല്ലാതെയായി ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നു. വ്രതമെടുത്ത് രാത്രിയിൽ ഉണർന്നിരിക്കുകയും ഭോലേനാഥ് സ്തോത്രവും ഭജനയും പാടുകയും ശംഖുവിളിയും ശിവപാർവതി പൂജയും ഭൈരവ ഉൽപ്പത്തി കഥകൾ കേൾക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. അതികാലത്ത് ഉണർന്ന് പുണ്യനദികളിൽ സ്നാനം ചെയ്ത് പിതൃതർപ്പണം ചെയ്യുകയും ഭൈരവ ഭഗവാന്റെ വാഹനമായ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതും ഈ ദിവസത്തിലെ ആചാരങ്ങളാണ്. ശുദ്ധമായ മനസ്സോടുകൂടി കാലഭൈരവ പൂജ ചെയ്യുന്നവർക്ക് രോഗശാന്തി അടക്കമുള്ള ഫലപ്രാപ്തി നിശ്ചയമാണെന്നാണ് വിശ്വാസം. ഇന്ത്യയിലെ പ്രശസ്തമായ 96ഓളം കാലഭൈരവ ക്ഷേത്രങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകൾ. അതിൽ ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാട്ടിലുമാണ്, 20 എണ്ണം. ഇന്ത്യക്ക് പുറമെ നേപ്പാൾ 16 കാലഭൈരവ ക്ഷേത്രങ്ങളുണ്ട്. US, Mauritius, Singapore, Indonesia അടക്കം പല രാജ്യങ്ങളിലും കാലഭൈരവ ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. കാലഭൈരവനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് അനേബിൾ ചെയ്തേക്കണം. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. ഇതുവരെ നമ്മുടെ വീഡിയോകൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്തേ.